പണ്ട് പുലിയായിരുന്നു എന്ന് പറഞ്ഞൊരു കാര്യമില്ല, ഇപ്പോഴെന്ത് കളിക്കുന്നു എന്നുള്ളതാണ്. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ ടീം എല്ലാ ലോകകപ്പിൻ്റെ ആവേശമാണ്. നമ്മൾ ഫുട്ബോളിൽ ബ്രസീൽ ഉണ്ടെങ്കിൽ ഉള്ള ഒരു ആവേശമില്ലേ.
ഒരു ടി ട്വന്റി വേൾഡ് കപ്പിലെ ഒരു പരാജയം കൊണ്ടൊന്നും ഓസ്ട്രേലിയ എഴുതി തള്ളണ്ട. I C C ട്രോഫികളുടെ രാജാക്കന്മാരായിരുന്നു ഒരു കാലത്ത് ഓസ്ട്രേലിയ. എന്നാൽ സിംബാബ്വെയോടും ശ്രീലങ്കയോടും തോറ്റു ഇത്തവണ. മൈറ്റി ഓസീസിന് അടിതെറ്റിയത് എവിടെ? Welcome to sports.
അശ്വിനെ അശ്വിന് പറഞ്ഞു നടന്നല്ലോ ഓസ്ട്രേലിയ ജയിക്കും, ഓസ്ട്രേലിയ കപ്പടിക്കും, അവർ അവർ വളരെ ശക്തരായ ടീമാണ്, ഇപ്പോൾ ഓസ്ട്രേലിയ നിലം പൊത്തിയിരിക്കുന്നു. അതിൻ്റെ സങ്കടമുണ്ടോ?
സങ്കടം ഇല്ലാതില്ല, എന്നാലും മൈറ്റി ഓസീസ് തിരിച്ചു വരുന്നത് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അതല്ല, സങ്കടത്തിന് കാരണം, പ്രധാന കാരണം എന്താണ്?
അത് ഇതില് പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ടീം സെലക്ഷനിൽ ഉണ്ടായ ഒരു പിഴവാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് ഞാൻ അടിയറായിട്ട് പറയാം.
ഓസ്ട്രേലിയയുടെ
ഓസ്ട്രേലിയയിൽ. കാരണം ബാലൻസ്ഡ് ടീമിനെ സെറ്റ് ചെയ്യണതിന് പകരം പവർ ഹിറ്റേഴ്സിനെ കുത്തി നിറച്ചും പിന്നെ ബോളേഴ്സിന്റെ അഭാവം, അങ്ങനെ ഒരുപാട് ഫോൾട്ടുകളുണ്ട് ഈ ടീമിൽ. അപ്പൊ അവരുടെ ഈ പരിമിതികളാണ് ഈ ടീമിന് ഈ ടൂർണമെന്റിന് ഇത്ര ദുരന്തമായി പോയൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഓസീസ് കാണിച്ചത്.
സാധാരണ ഓസ്ട്രേലിയ എല്ലാ I C C ടൂർണമെന്റിലും ഓസ്ട്രേലിയ എതിരാളികളെ പേടി സ്വപ്നമാണ്. അവരെത്ര പൂർണ്ണ സജ്ജരല്ലെന്ന് പറഞ്ഞാലും ടൂർണമെന്റിലേക്ക് വരുമ്പോൾ അവർ ഫോം ആവുകയും നോക്കൗട്ടുകളിലൊക്കെ വന്ന് എല്ലാവരെയും തറ പറ്റിച്ചിട്ട് വിജയങ്ങൾ നേടുന്ന ഒരു ടീമായിരുന്നു ഓസ്ട്രേലിയ. പക്ഷേ ഇത്തവണ അവർക്ക് പ്രധാനപ്പെട്ട രണ്ട് ബോളർമാരെ നഷ്ടമായി, പാറ്റ് കമിൻസിനെയും ഹേസൽവുഡിനെയും.
ഹേസൽവുഡിന്
അപ്പം പേസർമാരെ, രണ്ട് പ്രധാന പേസർമാരെയാണ് അവർക്ക് നഷ്ടമായത്. പിന്നെ ഫസ്റ്റ് ആദ്യത്തെ രണ്ട് മാച്ചുകളിൽ മിച്ചൽ മാർഷുലായിരുന്നു, പരിക്കിൻ്റെ ഇഷ്യൂസ് അവർക്കുണ്ടായിരുന്നു. പിന്നെ അവർ ഓസ്ട്രേലിയക്ക് എനിക്ക് തോന്നുന്നത് അവർ ഈ ടിം ഡേവിഡിനെയും കൂപ്പർ കോണോളിയെയും കാമറോൺ ഗ്രീനിനെയും എടുത്തു.
എടുത്തു.
പക്ഷെ ഇവർ മൂന്ന് പേരും ഫ്ലോപ്പായി പോയി, വളരെ വളരെ ഫ്ലോപ്പായി പോയി.
അത് ഈ മൂന്നുപേരും ഒരു ഹിറ്റേഴ്സ്, ഹിറ്റിംഗ് എബിലിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണ്. അവർ സ്റ്റാൻഡ് ചെയ്ത് നിന്ന് കളിക്കുന്ന പ്ലേയേഴ്സ് അല്ല. ഒരു കുറെ ഒരു ദീർഘനേരം നിന്ന് വിക്കറ്റ് പോയാലും ആ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി കെൽപ്പുള്ള പ്ലേയേഴ്സ് അല്ല. അപ്പൊ ഇവര് കളിക്കണമില്ല, അവര് ഫ്ലോപ്പ് ആവുകയും ചെയ്തു. അപ്പൊ അതിനും ടോട്ടൽ
ഒരു ടോപ്പ് ഓർഡറിലേക്ക് അവർ ടിം ഡേവിഡിനെയും കാമറോൺ ഗ്രീനിനെയും ഒക്കെ ടോപ്പ് ഓർഡറിലേക്ക് സ്ഥാനക്കയറ്റവും സ്ഥാനം കൊണ്ടുവന്നു.
സ്ഥാനക്കയറ്റവും നൽകി, അതും ഫ്ലോപ്പായിരുന്നു.
പക്ഷെ അവർക്ക് പറ്റിയതെന്ന് വെച്ചാൽ കാമറോൺ ഗ്രീന് ഓൾറൗണ്ടറാണ്, പക്ഷെ പുള്ളി അധികം പന്തൊന്നും എറിഞ്ഞില്ല,
ഉം ഇല്ല. അപ്പൊ മിച്ചൽ മാർഷും ഓൾറൗണ്ടർ ആയിരുന്നല്ലോ.
ആ എറിയുന്നില്ല, പരിക്കാണ്.
ഇപ്പൊ മിച്ചൽ മാർഷ് ബോൾ എറിയണല്ലോ.
അപ്പൊ കാമറൂൺ ഗ്രീനും അധികം പന്തെറിഞ്ഞില്ല.
ഉം
അപ്പൊ കാമറൂൺ ഗ്രീൻ പന്തെറിയാത്ത അവസരത്തിൽ അവർക്ക് സ്റ്റീവ് സ്മിത്ത് തന്നെയായിരുന്നു അല്പം കൂടി നല്ല ഓപ്ഷൻ എന്ന് മഗ്രാത്ത് ഇപ്പൊ അങ്ങനെയാ പറഞ്ഞ സ്റ്റീവ് സ്മിത്ത് സ്റ്റീവ്.
അതെ, അത് തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അവസാനം
സ്റ്റീവ് സ്മിത്ത് ഈ അടുത്തിറന്ന ബി ബി എല്ലിലൊക്കെ ഭയങ്കര കിടിലൻ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്.
ആ കളിച്ച ഒരു സെഞ്ചുറി രണ്ട് ഫിഫ്റ്റി ഒക്കെ അടിച്ചു, നല്ല നല്ല
അപ്പൊ അപ്പൊ ഇത്രയും നല്ല ഫോമിൽ നിൽക്കുന്ന സ്റ്റീവ് സ്മിത്തിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെ ആ കാര്യം ഉണ്ടായിരുന്നില്ല.
ഗ്രീനിനെ കൊണ്ടുവരണ്ടായിരുന്നു. അപ്പൊ അതിന് മഗ്രാത്ത്, ഗ്ലെൻ മഗ്രാത്ത് അതിന്റെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ കാമറൂൺ ഗ്രീനിനെ വെറുതെ, അതുപോലെ തന്നെ കൂപ്പർ കൊണോളിയെ ഉൾപ്പെടുത്തിയതിനും വിമർശനം വന്നിട്ടുണ്ട്. കാര്യമായ ഫലമൊന്നും അവരെ കൊണ്ട് ഉണ്ടായില്ല.
അതുപോലെ ഒരു കാര്യം നോക്കേണ്ടത്, മാറ്റ് റെൻഷോ കിടിലൻ പ്ലെയറാണ്.
അപ്പൊ കളിക്കുകയും ചെയ്തു, സിംബാബ്വേയായിട്ടുള്ള കളി പ്രൂവ് ചെയ്യുകയും ചെയ്തു.
റെൻഷോ കളിക്കുകയും ചെയ്തു, രക്ഷിച്ചു.
ആ ഷോനെ പോലത്തെ ഒരു പ്ലെയറിനെയൊക്കെ ഇത്ര നാളും ഇവന്മാര് യൂസ് ചെയ്യാത്ത എന്താന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു.
പക്ഷെ ഈ ഈ ഓസ്ട്രേലിയൻ ടീം പൂർണ്ണ സജ്ജമല്ലായിരുന്നു എന്നുള്ള കാര്യത്തിന് സംശയമില്ല. ഈ ഇത് സജ്ജമായ ടീമല്ല.
ഉം.
അതിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിലൊന്നും അത്ര കരുത്ത് ഈ ട്രാവിസ് ഹെഡും പിന്നെ മിച്ചൽ മാർഷ് മിച്ചൽ മാർഷ് ആദ്യത്തെ രണ്ട് മാച്ച് കളിച്ചില്ല. ട്രാവിസ് ഹെഡ് ശ്രീലങ്കയുമായിട്ടാണ് കാര്യമായിട്ട് തിളങ്ങിയത് ആ തിളങ്ങിയത്.
ഫിഫ്റ്റി അടിച്ച് ബാക്കി രണ്ട് കളി ഫ്ലോപ്പ് ആയിരുന്നു,
അതുപോലെ തന്നെ മിഡിൽ ഓർഡറിൽ വരുമ്പം അവരെന്ന് രക്ഷിക്കുന്ന ഗ്ലെൻ മാക്സ്വെൽ ആ ഫോം ആയില്ല.
ഫോം ആയില്ല.
പിന്നെ പാർട്ട് ടൈം സ്പിന്നർ എന്ന നിലയിൽ തന്നെ മാക്സ്വെൽ ബ്രേക്ക് ത്രൂകൾ കണ്ടെത്തുന്ന ഒരു ബോളറാണ്. അങ്ങനെയും പുള്ളിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം പൂർണ്ണമായിട്ട് ഈ ടീം അങ്ങ് താഴേക്ക് പോയി.
ഉം.
മാക്സ്വെലിൻ്റെ പിന്നെ മാക്സ്വെലിൻ്റെ പ്രകടനങ്ങളിൽ ലോകകപ്പിലും പല മാച്ചുകളിലും ഓസ്ട്രേലിയ രക്ഷിച്ചിട്ടുണ്ടല്ലോ.
മാക്സ്വെൽ അതായത് അതുപോലെ നിർണായക സമയത്ത് ഇതുപോലെ ക്ലച്ച് പ്ലെയർ ആയിട്ട് കളിക്കാൻ പറ്റിയ ഒരു പ്ലെയറാണ് മാക്സ്വെൽ.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ അഫ്ഗാനെ ഒറ്റയ്ക്ക് തോപ്പിച്ചത്.
അത് അതിൽ അഫ്ഗാനിസ്ഥാനായിട്ട്
അപ്പം മാക്സ്വെൽ അങ്ങ് വീക്കായി പോയി. അപ്പം ഓസ്ട്രേലിയക്ക് അങ്ങനെ ബാറ്റിംഗ് ലൈനപ്പിൽ വളരെ ദുർബലമായി.
ഒന്നാമത് ഓസ്ട്രേലിയയിലെ ഡേവിഡ് വാർണർ കളി നിർത്തിയതിനു ശേഷം ഓസ്ട്രേലിയക്ക് അതുപോലത്തെ ഒരു ഇമ്പാക്ട് നൽകാൻ പറ്റിയ ഒരു പ്ലെയറിനൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒരു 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 ഓപ്പണർ അവർക്ക് കിട്ടിയില്ല, നല്ല
അത് മാത്യു ഹേഡൻ വൈബ് വരാൻ പറ്റിയ ഒരു പ്ലെയറാണ് ഡേവിഡ് വാർണർ. അപ്പൊ ലക്ഷത്തിൽ ഒന്നേ കാണുന്നു എന്നൊക്കെ പറയുന്ന പോലെ അതുപോലത്തെ ഒരു പ്ലെയർ ആയിരുന്നു.
ആ കിട്ടിയിട്ടില്ല,
അപ്പൊ അത് ഹെഡിനെ ഒരിക്കലും വാർണറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂല.
സ്ഥിരതയില്ല ഹെഡിന്.
കാരണം വാർണർ അതുപോലത്തെ ഒരു പ്ലെയർ ആയിരുന്നു. ഓസ്ട്രേലിയ അതിപ്പോ ഇല്ലാതെ ആവുമ്പോഴാണ് അതിന്റെ വില മനസ്സിലാവുന്നത്.
കാലം കഴിയുമ്പോൾ താരങ്ങൾ മാറും. അപ്പൊ നമുക്ക് ആ പൊസിഷനിൽ ഫിറ്റ് ചെയ്യാൻ പറ്റിയ കളിക്കാർ വരിക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ഓസ്ട്രേലിയക്ക് ആൾ വന്നില്ല. അത് ഓസ്ട്രേലിയ സാധാരണ പ്രൊഫഷണൽ ഇത്രയും പ്രൊഫഷണലായിട്ടുള്ള ഓസ്ട്രേലിയ അത്തരത്തിലുള്ള കുറവുകളൊക്കെ പരിഹരിച്ച് എല്ലാ കാലത്തും ടീമിനെ സെറ്റാക്കി നിർത്തുന്നതാണ്. പക്ഷെ ഇത്തവണ സാധിച്ചില്ല സാധിച്ചില്ല പിന്നെ ഓസ്ട്രേലിയക്ക് പറ്റിയൊരു പിഴവെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സാഹചര്യങ്ങളിൽ ഏറ്റവും തിളങ്ങാൻ സാധ്യതയുള്ള സ്പിന്നർ ആദം സാമ്പ അയർലൻഡിനെതിരെ ഒരു അറുപത്തേഴ് റൺസിന്റെ ഒരു ജയത്തോടു കൂടിയാണ് അവർ തുടങ്ങിയത്.
പക്ഷെ ഇത്തവണ അത് സാധിച്ചില്ല. തുടങ്ങി.
ആ മാച്ചിൽ മാത്രം സാമ്പ നാല് വിക്കറ്റ് എടുത്ത് പുള്ളിയുടെ ദൗത്യം പുള്ളി നിർവഹിച്ചു. പക്ഷെ അടുത്ത രണ്ട് കളിയിലും സാമ്പ ആദം സാമ്പയുടെ പിന്നെ മാത്യു കുൻമാനും കാര്യമായൊരു സ്വാധീനം, ഒരു മാച്ച് വിന്ന് ചെയ്യാൻ പറ്റുള്ളൊരു സ്വാധീനം ഈ കഴിഞ്ഞില്ല.
ബാക്കി രണ്ട് കളിയും ഉണ്ടാകാൻ കഴിഞ്ഞില്ല.
അതിൽ യഥാർത്ഥത്തിൽ സാമ്പയുടെ ഒരു പരാജയം ഓസ്ട്രേലിയയുടെ പതനത്തിന്റെ ഒരു പ്രധാന കാരണം കൂടിയാണ്.
ഉം.
പിന്നെ പേസർമാരായ Nathan Ellis, Green, Bartlett, Marcus Stoinis എല്ലാം ഉണ്ടായിരുന്നല്ലോ.
Bartlett
ഇവർക്കൊന്നും കാര്യമായിട്ടുള്ള ഒരു മത്സരം വിജയിപ്പിക്കാൻ പാകത്തിലുള്ള ഒരു പ്രകടനം നടത്താൻ പറ്റിയില്ല.
ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേസൽവുഡ് പവർ പ്ലേയിൽ ഒരു വിക്കറ്റ് എങ്ങനെയായാലും ഹേസൽവുഡ് എടുക്കായിരുന്നു. അത് മാത്രമല്ല ഡെത്ത് ഓവർ ആയാലും ഹേസൽവുഡ് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു.
ആ
അപ്പൊ അതുപോലെ അത്രയും ക്ലീൻ ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറിനെ ഇല്ലാത്തതിന്റെ അഭാവമാണ് ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും കമിൻസും ഹേസൽവുഡും ഇല്ലാത്ത അവർക്ക് ഭയങ്കര തിരിച്ചടിയാണ്.
ആ
ഹേസൽവുഡ് പവർ പ്ലേയിൽ ഉറപ്പായിട്ടൊരു ബ്രേക്ക് ത്രൂ കണ്ടെത്തുന്ന ഒരു പേസറാണ് പേസറാണ് അത് ഓസ്ട്രേലിയക്ക് വലിയ ആ അവരെ ബോളിംഗ് ശക്തിയെയും ചോർത്തിക്കളഞ്ഞു.
എന്തായാലും വിക്കറ്റ് വീഴും. ഉം.
പിന്നെ ഓസ്ട്രേലിയ പിന്നെ സിംബാബ്വെക്കെതിരെയുള്ള മാച്ചിൽ അവർക്ക് അവർക്ക് അവർ അയർലൻഡിനെതിരെ ജയിച്ചു. സിംബാബ്വെയോട് ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് സാധ്യത കൂടി. പക്ഷെ ആ സിംബാബ്വെയുമായിട്ടുള്ള മാച്ച് തോറ്റയാണ് അവിടെ പ്രതീക്ഷകൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞ്.
എല്ലാം
ഈ സിംബാബ്വെയായിട്ടുള്ള മാച്ചിൽ അവർ ടോപ്പ് ഓർഡർ തകർന്നു പോയി.
ഉം.
പിന്നെ റൺഷോയും സ്റ്റോയിനിസും ഒക്കെ കൂടിയൊക്കെ മാക്സ്വെൽ ഒരു തേർട്ടി ഇതൊക്കെ കൂടി രക്ഷിച്ചെടുത്തതാണ്.
ആ
പക്ഷെ അതൊരു വിജയിക്കാൻ പാകത്തിലുള്ള ഒരു സ്കോർ ആയിരുന്നില്ല.
ആ- ആ ഇന്നിങ്സിൽ റൺഷോ അവിടെ നിന്ന് കളിച്ചില്ലായിരുന്നെങ്കിൽ നൂറ് നൂറ് പോലും നൂറ് പോലും കിടക്കൂലായിരുന്നു ഓസ്ട്രേലിയ.
ആ അത് തന്നെ ഒരു വിജയി വിജയിക്കാൻ പാകത്തിന് ആ അത് അവർക്ക് അടിച്ചെത്താൻ പറ്റിയില്ല സിംബാബ്വെക്കൊപ്പം. സിംബാബ്വെ ഒരു നൂറ്റി എഴുപത് എന്നുള്ളൊരു സ്കോറ് അതുപോലും ചേസ് ചെയ്യാൻ ഓസ്ട്രേലിയക്ക് ഇത്രയും വലിയ വമ്പന്മാരുണ്ടായിരുന്നിട്ട് സാധിച്ചില്ല.
ഉം പറ്റില്ല.
താരതമ്യേന ചെറിയ സ്കോറാണ് ഈ ലോകകപ്പിൽ.
ഉം.
അതിലും വലിയ സ്കോറുകളൊക്കെ ഈ അസോസിയേറ്റ് രാജ്യങ്ങൾ തന്നെ ചേസ് ചെയ്തു. ലാസ്റ്റ് മാച്ചിൽ, കഴിഞ്ഞ ലാസ്റ്റ് മാച്ചിൽ കഴിഞ്ഞ രാത്രി ആയിരുന്നില്ല നേപ്പാൾ ചേസ് ചെയ്തില്ലേ, അത് ചേസ് ചെയ്യാൻ, പക്ഷെ അതുപോലും ചേസ് ചെയ്യാൻ ഓസ്ട്രേലിയക്ക് സാധിച്ചില്ല.
ശരി.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ അതിന് അതിൻ്റെ ആഘാതത്തിലാണ് ലങ്കയോട് തോറ്റുപോയത്.
ഉം.
ലങ്കയോട് തോറ്റുപോയെന്ന് വെച്ചാൽ അവർക്ക് നല്ല മികച്ച തുടക്കമല്ലേ ലങ്കയെതിരെ ലങ്കയ്ക്കെതിരെ കിട്ടിയ.
അത് അത് അന്ന് ആ കളി പത്ത് ഓവറിൽ നൂറ് റൺസ് ഉണ്ടായിരുന്നു.
ആ എട്ട് ഓവർ നൂറ് കടന്നവര് ആ മിച്ചൽ മാർഷും ഹെഡും കൂടി അടിച്ചു.
ആ, എട്ട് ഓവറിൽ നൂറ് റൺസ് ഉണ്ടായിരുന്നു. മിച്ചം മാർഷും ഹെഡ് അടിച്ചു.
അവസാനത്തെ പിന്നെ അവസാനത്തെ പത്ത് ഓവറിൽ ലങ്ക അങ്ങ് വിക്കറ്റുകൾ എടുക്കുകയും ഇവരെ അങ്ങ് ഒതുക്കി കളയുകയും ചെയ്തു.
എ- എൺപത് റൺസിന്റെ അടുത്ത പിന്നെ വന്നുള്ളൂ.
പിന്നെ കുറേ വിക്കറ്റുകളൊന്ന് എറിഞ്ഞ് ലങ്ക തള്ളിയിട്ടു തകർന്നു തകർന്നു മിഡിലോട്ട് എല്ലാവരും തകർന്നു, മിഡിലോട്ട് തകർന്ന് അവർക്ക് ആ പ്രതീക്ഷിച്ച സ്കോറിൽ എത്താൻ പറ്റിയില്ല.
മിഡിൽ ഓർഡർ താർന്നതിന്റെ പ്രശ്നമാണ് ആ അത്ര. ഉം. ഉം.
എന്നാൽ ബോളിംഗ് തുടങ്ങിയപ്പം പവർ പ്ലേയിൽ തന്നെ ഈ പാത്തും നിസ്സംഗയെ പുറത്താക്കാൻ കിട്ടിയ അവസരവും ആ സ്റ്റോയിനിസിന്റെ ബോളിൽ എന്തോ അല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അതില്
പവർ പ്ലേക്ക് മുമ്പേ ആറ് ഓവർ ആയില്ല, അതിന് മുമ്പേ തന്നെ ഒരു ക്യാച്ച് കിട്ടിയ ഇംഗ്ലീഷ്
ഉം. അത് മിസ്സായി.
അത് ഭയങ്കര നിർണായകമായി. ഇംഗ്ലീഷ് ആ ക്യാച്ച് കളഞ്ഞത് നിസ്സാങ്കയിൽ നിന്നിട്ട് പിന്നെ ആ അടിച്ചു സെഞ്ചുറി അടിച്ചതെന്ന് വെച്ചാൽ അയാളൊരു ഗ്രൗണ്ടിൽ നാല് പാടും കളിച്ചു.
സെഞ്ചുറി അടിച്ചു. ഉം.
കൂടുതൽ ഷോ സാധാരണ നിസാങ്ക കളിക്കുന്നതിനേക്കാളും കൂടുതൽ ഷോട്ടുകൾ പുള്ളി കളിച്ചു, കൂടുതൽ ഏരിയകളിലേക്ക്. അവർക്ക് ഒരു അവസരവും കൊടുത്തില്ല. അങ്ങനെയാണ് നിസാങ്ക കളിച്ചത്. ആ ക്യാച്ച് ക്രൂഷ്യലായിരുന്നു, ഇംഗ്ലീഷ് കളഞ്ഞ ക്യാച്ച് സ്റ്റോയിനിസിന്റെ പന്തിൽ.
ആ. ഉം.
ആ അവിടെ വെച്ച് ആ ക്യാച്ച് എടുത്തെങ്കിൽ ചിലപ്പോൾ ആ മാച്ച് ഓസ്ട്രേലിയ ജയിക്കുമായിരുന്നു ജയിക്കുമായിരുന്നു.
എന്റെ ഗതി ഒന്ന് മാറിയല്ലേ.
പക്ഷെ നിസാങ്ക ഒറ്റയ്ക്ക് അവരെ തോപ്പിച്ചു പോലെയാണ് അവസാനം വരെ നിന്ന് സാമ്പയൊക്കെ അടിച്ച്, അത് സാമ്പയൊക്കെ അടിച്ച് അവൻ പറത്തിക്കളഞ്ഞില്ലേ, നിഷ്പ്രഭമാക്കി കളഞ്ഞു.
ഉം.
എന്നിട്ട് ആ മാച്ച് ജയിച്ചത്.
ഓസ്ട്രേലിയ ഈ പ്രശ്നങ്ങളെല്ലാം ഏഹ്, അതിജീവിച്ച് തിരിച്ചു വരും തന്നെയാണ് എന്റെ പ്രതീക്ഷ.
ആ സ്വാഭാവികമായിട്ടും ഓസ്ട്രേലിയക്കൊക്കെ അവർക്ക് നല്ല ക്രിക്കറ്റ് കൾച്ചറാണ്, അവർക്ക് താര സമ്പത്തുണ്ട്, പ്രതിഭാ സമ്പത്തുണ്ട്. അതിനൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്.
ഒരു ടി ട്വന്റി വേൾഡ് കപ്പിലെ ഒരു പരാജയം കൊണ്ടൊന്നും ഓസ്ട്രേലിയ എഴുതി തള്ളണ്ട, ഇപ്പൊ കാര്യമില്ല.
ആ സ്വാഭാവികമായിട്ട് അവർ ടീമിൽ ഒരുപാട് തിരുത്തലുകളൊക്കെ വരുത്തും, അവർ വരുത്തും വരുത്തിയിട്ടായിരിക്കും അവർ വരുന്നത്.
അതെന്തായാലും അങ്ങനെ ഉണ്ടാവും, തിരിച്ചു വരുന്നതാണ്.
അവർ ക്രിക്കറ്റിൽ അങ്ങനെ ഒരിക്കലും എഴുതിത്തള്ളാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഓസ്ട്രേലിയ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ ടീം എല്ലാ ലോകകപ്പിൻ്റെ ആവേശമാണ്. നമ്മൾ ഫുട്ബോളിൽ ബ്രസീൽ ഉണ്ടെങ്കിൽ ഉള്ള ഒരു ആവേശമില്ലേ, അതുപോലെ അർജന്റീന ഉണ്ടെങ്കിൽ ഒരു ആവേശം, ആരാധകർ, അതുപോലെ തന്നെ ഒരു വാശി വാശിയേറിയ മത്സരം. ഇന്ത്യ ഓസ്ട്രേലിയ ഒരു മാച്ച് വരും, I C സിക്ക് അത്രയും വരുമാനം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കളി കാണാനുള്ള ഒരു ആവേശം കാണും.
തീർച്ചയായിട്ടും ഓസ്ട്രേലിയ ഇല്ലാത്ത ലോകകപ്പ് ഈ സ- സദ്യയില് സ- പായസമില്ലാത്ത സദ്യ പോലെ.
അതൊക്കെ ഒന്ന് ഒന്ന് അതൊക്കെ നമ്മൾ ഒരു ആവേശം ചോർത്തി കളഞ്ഞു. പക്ഷെ ചെറിയ ടീമുകൾ വലിയ ടീമുകൾ തോപ്പിക്കുമ്പോൾ നമ്മൾ പറയും അത് ക്രിക്കറ്റിന് ഭയങ്കര നേട്ടമാണ്. പക്ഷെ ഈ സിംബാബ്വെ കാലങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യയെ തോപ്പിക്കാറായ ലോകകപ്പിൽ ഇന്ത്യ കപിലാണെന്ന് രക്ഷിച്ചത്. പിന്നെ തൊണ്ണൂറ്റൊമ്പത് ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ തോൽപ്പിച്ചിട്ടുണ്ട് അവർ. ഗ്രാൻഡ് ഫ്ലോറും ആൻഡി ഫ്ലോറും ഹെൻറി ഒലങ്കോയും ഈത്തി സ്ട്രീക്കും പോൾ സ്ട്രാങ്ങും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പോൾ സ്ട്രാങ് അവരെല്ലാം, അലിസ്റ്റർ ക്യാമ്പൽ അവരെല്ലാം ഉൾപ്പെട്ട ഒരു നീൽ ജോൺസൺ, മറേ ഗുഡ്വിൻ അവരൊക്കെ ഉൾപ്പെട്ട വമ്പൻ ടീമാണ്. അവർ അന്ന് അന്ന് അവർ ക്രിക്കറ്റ് വളർച്ചയിലേക്ക് വന്നതാണ്. അവരന്ന് ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ടായിരത്തി ഏഴ് ട്വൻറി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അട്ടിമറി സൃഷ്ടിച്ചിട്ട് അസ്തമിച്ചു പോകുന്ന ഒരു ടീമാണ്.
ഓസ്ട്രേലിയ തോപ്പിച്ചു. ഈ
അല്ലാതെ അതിങ്ങനെ കയറി വരും നമുക്ക് ക്രിക്കറ്റിന് ഭയങ്കര ഒരു മഹത്തായ നേട്ടമാണെന്നൊന്നും പറയാൻ പറ്റൂല.
ഈ സിംബാബ്വെ ഈ ഓസ്ട്രേലിയനെ തോപ്പിച്ചേക്കണ ഏഹ്, രണ്ട് വേൾഡ് കപ്പിലും ഇന്ത്യയാണ് കപ്പടിച്ചതെന്നുള്ളൊരു വസ്തുതയുണ്ട്.
അതൊക്കെ പറയാം. അതൊക്കെ
ഈ തവണ അപ്പൊ ഇന്ത്യ കപ്പടിക്കുന്നാണ് സാധ്യത.
ഒരു ടൂർണമെന്റിലും പഴയ ചരിത്രം സ്വാധീനമില്ല. പഴയ കളി കഴിഞ്ഞു, ഇപ്പോഴെന്ത് കളിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ. അത് പണ്ട് പുലിയായിരുന്നു എന്ന് പറഞ്ഞൊരു കാര്യമില്ല, ഇപ്പോഴെന്ത് കളിക്കുന്നു എന്നുള്ളതാണ് ലോകകപ്പ് പോലെയുള്ള വലിയ ടൂർണമെന്റുകളിലെ അടിസ്ഥാനം അതാണ്. അല്ലാതെ പഴയ ഹിസ്റ്ററി അല്ലെങ്കിൽ അന്ന് അതിൽ കാര്യമില്ല. അതുകൊണ്ട് സിംബാബ്വേയുടെ വിജയം ക്രിക്കറ്റിന് ഭയങ്കര ഉത്തേജനം പകരുന്ന ഒരു കാര്യമാണെന്ന് പറയാനും പറ്റില്ല. കാര്യം ഈ സിംബാബ്വെ സ്ഥിരം അട്ടിമറിക്കാരാണ്. പക്ഷെ ഓസ്ട്രേലിയയുടെ ഒരു പതനം നമ്മുടെ ലോകകപ്പിന്റെ ആവേശം അല്പം ചോർത്തും. എന്ന് വെച്ചാൽ സൂപ്പർ എയ്റ്റിൽ ഓസ്ട്രേലിയ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി കൊഴുക്കുമായിരുന്നു.